പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഇപ്പം ഞാൻ ദുബായ്ക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു എനിക്ക് ഗുരുവായൂരപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂര മൂലത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് പുള്ളിക്കാരനെയാ പരിചയപ്പെടുത്താ പറക്കലോ സ്ഥലം ായിട്ടുള്ള ഒരു ലൈഫ് അല്ലേ സിനിമയില് അങ്ങനെ കാര്യായിട്ട് എന്തെങ്കിലും അമ്മ ചെയ്യുക അത്രേ ഉള്ളു ഇപ്പൊ എന്റെ ഗോൾഡ് എഫ് എമ്മിലെ ജോലിയാണ് പ്രോജക്റ്റ്ലി ഓപ്പോസിറ്റ് ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ ശ്രീജി ഭയങ്കര ഓൾ ഫോർ ഇത് തന്നെ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കാൻ നിങ്ങൾ കാണുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ ഐ എം നോട്ട് യൂസ് ടു ദിസ് ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര